ഗൈസ്, അപ്പോൾ നമ്മൾ ഈ ഒരു ഗെയിമിൽ ഫുള്ളായിട്ടുള്ള എല്ലാ ചീറ്റ് കോഡ്സും ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ഇൻ്റർനെറ്റ് ഓപ്ഷനെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓട്ടോറിക്ഷയിൽ നിന്ന് കാര്യങ്ങളൊക്കെ തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ് വന്നിട്ട് 8370 ആണ് ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയുടെ ചീറ്റ് കോഡ്. ഓക്കെ, അപ്പോൾ 8370 കാണൊക്കെ അടിച്ച് ടിക്ക് മാർക്കും കാണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ ഓട്ടോറിക്ഷയും കാണൊക്കെ ഇവിടെ വരുന്നതായിരിക്കും. അടുത്ത നമ്മളെ ചീറ്റ് കോഡ് വന്നിട്ട് നമ്മളെ ഇത് ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഫോണുകളൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ നമ്മളെ 3005 കളൊക്കെ അടിച്ചാൽ നമ്മളെ നിസാൻ GTയുടെ ചീറ്റ് കോഡും കളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചീറ്റ് കോഡും കളൊക്കെ എല്ലാ കൂട്ടുകാരും ട്രൈയും കളൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ കുറേ കൂട്ടുകാർ കമൻറ്റുകളൊക്കെ ചെയ്ത് ചോദിച്ചിട്ടുണ്ടെന്ന് ഈ ഒരു ഗെയിമിലെ ഫുള്ള് ചീറ്റ് കോഡ്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുമോ ചെയ്യുമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ ഒരു വീഡിയോകളൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കളൊക്കെ ചെയ്തൊക്കെ തുടർന്നുണ്ട് ബെല്ലൈക്കണാണ് വീഡിയോ നോട്ടിഫിക്കേഷൻ കളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു ചീറ്റ് കോഡ് മൊത്തം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് വീഡിയോ നിങ്ങളെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു ഫുൾ ചീറ്റ് കോഡ് അറിയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഗൈസ് 3001 കാളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ബോട്ടും കാളൊക്കെ വരും. പിന്നെ 91 91 അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ജീപ്പ് താറ് വരും. പിന്നെ 66 77 കാളൊക്കെ അടിച്ച് നമ്മൾ JCB നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു 88 80 കാളൊക്കെ അടിച്ചാൽ ഹമ്മർ കാറും കാളൊക്കെ വരും. പിന്നെ നമ്മളെ 31 00 അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ബൊലേറോ കാറും കാളൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, പിന്നെ നമ്മളെ ഈ ഇത് ചീറ്റ് കോഡ് എനിക്ക് വലിയ ഓർമ്മ കിട്ടില്ല ഇതൊക്കെ. അപ്പോൾ നമ്മളെ 3030 കാളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെറിയ ജെറ്റ് പാക്ക് 3020 അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു വലിയ ജെറ്റ് പാക്കും കാളൊക്കെ നമുക്കിവിടെ കിട്ടും. ഓക്കെ, പിന്നെ നമ്മൾ 22 44 കാളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സുപ്ര കാറുകളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മളെ 81 23 അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ GTR കാറുകളൊക്കെ നമുക്കിവിടെ കിട്ടും ഗൈസ്. ഓക്കെ, അപ്പോൾ ഫെറാറി കാറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 88 11 കേസ് നമ്മളെ ഫെറാറി കാറിൻ്റെ ചീറ്റ് കോഡ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചീറ്റ് കോഡൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ചീറ്റ് കോഡും ഞാൻ പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾ ഇത് വീഡിയോകളൊക്കെ ഫുള്ളായിട്ട് കണ്ടാൽ അപ്പോൾ എല്ലാ ചീറ്റ് കോഡും നിങ്ങൾക്കൊന്ന് അറിയാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മളെ സ്കൂളും കാളൊക്കെ എന്താണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാത്തതെന്ന്. അപ്പോൾ ഈ ഒരു സ്കൂളും കാളൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയ്ക്കും സ്കൂളിൻ്റെ വർക്കും കാളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് കേസ് നമ്മളെ സ്കൂൾ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാത്തത്. സ്കൂളും കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരുമ്പോൾ നല്ല താമസിക്കുമെന്ന് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കൂളും കാളൊക്കെ വൈകാതെ തന്നെ വരുമെന്നാണ് പറഞ്ഞത്. ഇത് എത്രത്തോളം കൺഫേം ആണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ സ്കൂളും കാളൊക്കെ വരുന്നൊരു 50% ചാൻസ് മാത്രമേ ഉള്ളൂ ഗൈസ്. നമുക്ക് ഈ ഒരു സ്കൂളുകളൊക്കെ വരുമോ ഇല്ലതിനെ കുറിച്ചിട്ടൊരു 50% ചാൻസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു മിലിറ്ററി ബേസിൻ്റെയും സ്കൂളിൻ്റെയും വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിയിലൊക്കെ ഒന്ന് കമൻ്റാണ് ഇത് എപ്പോൾ വരും ഇത് എപ്പോൾ വരും ഗൈസ്. അപ്പോൾ ഇത് ഇപ്പോൾ ഇന്ന് വരാൻ ചാൻസ് ഇല്ല ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് നമ്മൾ ഈ സ്കൂളുകളൊക്കെ വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. അതിന് പകരമായിട്ടാണ് ഗൈസ് നമ്മൾ ഈ ഒരു കൺസ്ട്രക്ഷൻ ഏരിയകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ നമ്മൾ വിചാരിച്ചു നമ്മളെ മിലിറ്ററി ബേസൊക്കെ കാണാനൊക്കെ വരുമെന്ന്. അതിന് പകരമായിട്ട് നമ്മൾ ഈ എയർപോർട്ടും കാണൊക്കെ മോഡിഫിക്കേഷൻ ചെയ്ത് ഇറക്കിയത് മാത്രമേ ഉള്ളൂ ഗൈസ്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമ്മളെ കാർ ഷോറൂം കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു ഗുഡായിട്ടുള്ള ബെനിഫിറ്റാണ് ഗൈസ്. എന്ന് വെച്ചാൽ നമ്മളെ കാർ ഷോറൂം കളൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടല്ലേ ഗൈസ് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ ബിൽഡ് ചെയ്തത്. അതിന് പകരമായിട്ടാണ് ഗൈസ് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയകളൊക്കെ വന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ബിൽഡിങ് നമ്മളെ കാർ ഷോറൂമിൻ്റെ ബിൽഡിങ് പൊളിച്ച് കളഞ്ഞതിന് ശേഷമാണ് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ അവിടെ വന്നത്. ഓക്കെ, അപ്പം അതിന് പകരമായിട്ട് നമ്മളെ കാർ ഷോറൂം പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പഴയ കാർ ഷോറൂമിനെക്കാളും അത്യാവശ്യം വേറെ ലെവലൊരു കാർ ഷോറൂമാണ് ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു ഗെയിമിലെ ഡെവലപ്പേഴ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന അടിപൊളി ഒരു കാർ ഷോറൂം തന്നെയാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവലൊരു കാർ ഷോറൂം തന്നെയാണ് അത്. അത്യാവശ്യം വേറെ ലെവൽ കാർ ഷോറൂം. ഓക്കെ, പിന്നെ ഗൈസ് നമ്മൾ ഈ ഒരു ചീറ്റ് കോഡ് മൊത്തത്തിൽ ഞാൻ എല്ലാ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഫുള്ള് ചീറ്റ് കോഡും പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിച്ചു നമ്മൾ റെയിൻ മോഡും കളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ റെയിൻ മോഡും കളൊക്കെ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഈ ഇടയ്ക്കൊന്നും വരാൻ ചാൻസ് ഇല്ല ഗൈസ്. ഈ ഒരു റെയിൻ മോഡും കളൊക്കെ വരണമെങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതിന് അതിനുവേണ്ടി നമ്മൾ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തുടർന്ന് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ കളൊക്കെ ഓൺ ചെയ്ത് വെച്ചേക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു ഇന്ത്യൻ ബൈക്ക് 3Dയിലുള്ള ഫുള്ള് ചീറ്റ് കോഡ്സ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമ്മൾ ഈ ഒരു RJX 2ൻ്റെ ഫീച്ചേഴ്സിനെ കുറിച്ചൊക്കെ ഞാൻ ഇനിയുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്താ വെച്ചാൽ നമ്മളെ ഫോണിൻ്റെ ബാറ്ററികളൊക്കെ ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നമുക്ക് ഈ ഒരു ബാറ്ററികളൊക്കെ ഫുള്ള് ശേഷമേ വീഡിയോകളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ചീറ്റ് കോഡ് മാത്രമായിട്ട് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ബാക്കി നമ്മൾ RJX 2ൻ്റെ ഫുള്ള് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയുള്ള വീഡിയോസിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാൻ നമുക്ക് RJX 2ൻ്റെ ഫീച്ചേഴ്സായിട്ട് മൊത്തത്തിലായിട്ട് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആണെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ RJX 2ന് മാത്രമായിട്ടൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മളെ ബാറ്ററികളൊക്കെ നല്ല രീതിയിൽ തന്നെ ലോ ആയി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ഇനി അങ്ങോട്ട് നമ്മൾ ഈ ഒരു RJX 2ൻ്റെ ഇത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതിൽ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ചീറ്റ് കോഡ്സ് നമ്മളെ കാറിൻ്റെയും ബസ്സിൻ്റെയൊക്കെ ചീറ്റ് കോഡ്സും കാര്യങ്ങളൊക്കെ മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞിരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളെ ബാറ്ററികളൊക്കെ മാക്സിമം ലോ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള നമ്മൾ അപ്ഡേറ്റഡ് വീഡിയോസൊക്കെ ഞാൻ ഈ ഒരു ചാനലിലൂടെ വരുന്നതായിട്ട് അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.